ഓഗസ്റ്റ് മാസം തുടക്കം മുതൽ ആരംഭിച്ച വേനൽ മഴ സൗദിയിൽ പല മേഖലകളിലും ഇപ്പോഴും തകർത്തു പെയ്യുകയാണ്. മക്കയും മദീനയും ഉൾപ്പെടെയുള്ള പ്രവിശ്യകളിൽ മഴ മിന്നൽ പ്രളയങ്ങൾക്കും മറ്റു നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ശൈത്യകാലം കൂടി ആരംഭിക്കുന്നതോടെ സൗദിയിൽ മുഴുവൻ മേഖലകളിലും മഴ ലഭിച്ചു തുടങ്ങും. പക്ഷേ അപ്പോഴും രാജ്യത്തെ ജലദൗർബല്യം കുറയ്ക്കാൻ പാകത്തിൽ മഴ ലഭിച്ചിട്ടില്ലെന്നാണ് സൗദി കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിലപാട്. മഴ ലഭ്യത വർദ്ധിപ്പിച്ച് ജലക്ഷാമത്തിന് പരിഹാരം കാണാനും രാജ്യത്തെ പച്ചപ്പ് വ്യാപിപ്പിക്കാനുമുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. അന്തരീക്ഷത്തിലെ മേഘങ്ങളുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി കൃത്രിമ മഴ പെയ്യിക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. ഇതിനായി തെരഞ്ഞെടുത്ത പ്രദേശങ്ങൾക്ക് മുകളിലെ മേഘങ്ങളിൽ വിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് രാസപദാർത്ഥം വിതറി മഴ പെയ്ത്ത് വർദ്ധിപ്പിക്കാനാണ് സൗദി കാലാവസ്ഥാ അധികൃതർ ആലോചിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു പ്രത്യേക മേഘക്കൂട്ടത്തിൽ നിന്ന് ഇരുപത് ശതമാനം വരെ മഴ അധികം ലഭിക്കുമെന്ന് Saudi Regional Cloud Seeding Programme Director Ayman Albar പറഞ്ഞു. കഴിഞ്ഞ വർഷവും സമാനമായി സൗദി അതിന്റെ വിവിധ പ്രദേശങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് പദ്ധതി നടപ്പാക്കിയിരുന്നു. ഇതിനായി ആയിരത്തി മുന്നൂറ് മണിക്കൂറെടുത്ത് നാല് വിമാനങ്ങളിലായി നാനൂറ്റി പതിനഞ്ച് പറക്കലുകളാണ് നടത്തിയത്. രണ്ടായിരത്തി നാല് തൊട്ടാണ് രാജ്യം ക്ലൗഡ് സീഡിംഗ് നടപ്പാക്കി തുടങ്ങിയത്. മഴ ലഭ്യത കൂട്ടാൻ ഈ വർഷവും പദ്ധതി വ്യാപിപ്പിക്കാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം. ഇതിനായി കൂടുതൽ പ്രാദേശിക പൈലറ്റുമാരെയും എയർക്രാഫ്റ്റുകളെയും ഉപയോഗിക്കും.